ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം ഇരുപത്തിയൊൻപത്. ഭക്തിയുത സേവനം കപില ഭഗവാന്റെ വിശദീകരണം. ശ്ലോകം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വായിക്കാം. സാലോക്യ സാഷ്ടി സാമീപ്യ സാരൂപ്യൈകത്വമപ്യുതഃ ദിയം സാരൂപ്യ ഏക ഏകത്വമപ്യുത ദീയമാനം ന ഗൃഹ്ണന്തി വിനാ മത്സേവനം ജനാഃ. സ ഏവ ഭക്തിയോഗാഖ്യ ആത്യന്തിക ഉദാഹൃതഃ യേനാതിവ്രജ്യ ത്രിഗുണം മദ്ഭാവോ മദ്ഭാവായോപപദ്യത്തെ. നിഷേവിതേനാനിമിത്തേന സ്വധർമ്മേണ മഹീയസാ ക്രിയായോഗേന ശസ്തേന നാതിഹിംസ്രേണ നിത്യശഃ. മദ്ധിഷ്ണ്യാ ദർശനാ സ്പർശ പൂജാസ്തുത്യാഭിവന്ദനൈഃ ഭൂതേഷു മദ്ഭാവനയാ ഭൂതേഷു മദ്ഭാവനയാ സത്വേന സ സത്വേന അസംഗമേന ച. മഹതാം ബഹുമാനേന ദീനാനാമനുകമ്പയാ മൈത്ര്യാ ചൈവാത്മതുല്യേഷു യമേന നിയമേന ച.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സഞ്ജീവനി മാതാജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അധ്യായം ഇരുപത്തൊമ്പത് ഭക്തിയുത സേവനം കപില ഭഗവാന്റെ വിശദീകരണം. ശ്ലോകം പതിമൂന്ന്. സാലോക്യ സാഷ്ടിർ സാമീപ്യ സാരൂപ്യ ഐക്യമപ്യുത ദീയമാനം ഗൃഹ്ണന്തി വിനാമത്സേവനം ജനാ. വിവർത്തനം. ഒരു പരിശുദ്ധ ഭക്തൻ ഏതു തരത്തിലുള്ള മുക്തിയും സാലോക്യം, സാഷ്ടിർ, സാമീപ്യം, സാരൂപ്യം, ഏകത്വം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാഗ്ദാനം നൽകിയാൽ പോലും സ്വീകരിക്കുകയില്ല. ശ്ലോകം പതിനാല്. സയേവാ ഭക്തിയോഗാഖ്യ ആത്യന്തിക ഉദാഹൃതഃ യേനാതിവൃജ്യ ത്രിഗുണം മദ്ഭാവായോപപദ്യത്തെ. വിവർത്തനം. ഭക്തിയുത സേവനത്തിന്റെ അത്യുന്നത വിധാനം നേടി ഞാൻ വിശദീകരിച്ചതുപോലെ ഒരുവന് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തെ അതിജീവിച്ച് അതീന്ദ്രിയ തലത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും, ഭഗവാനെ പോലെ. ശ്ലോകം പതിനഞ്ച്. നിഷേവിതേന നിമിത്തേന സ്വധർമ്മേണ മഹീയസ ക്രിയായോഗേന ശസ്തേന നാതിഹിംസ്രേണ നിത്യശഃ. ഒരു ഭക്തൻ അവന്റെ മഹത്വമുള്ള നിയതകർമ്മങ്ങൾ ഭൗതിക ഭൗതിക ലാഭമന്യേ നിർബന്ധമായും നിർവഹിക്കണം. അതിരുവിട്ട ഹിംസകളില്ലാതെ ഭക്തികർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കണം. ശ്ലോകം പതിനാറ്. മധ്യഷ്ണ ദർശന സ്പർശ പൂജാസ്തുത്യവന്ദനെ ഭൂതേഷു മദ്ഭാവനയാ സത്വേന സംഗമേന ച.
ഭക്തൻ പതിവായി ക്ഷേത്രത്തിൽ എൻ്റെ വിഗ്രഹം ദർശിക്കുകയും എൻ്റെ പാതാരവിന്ദങ്ങളിൽ സ്പർശിക്കുകയും ആരാധ്യാർഹങ്ങളായ അനുസാരികളും പ്രാർത്ഥനകളും അർപ്പിക്കുകയും ചെയ്യണം. അവൻ സാത്വിക ഗുണത്തിൽ നിന്നുള്ള പരിത്യാഗ ബുദ്ധിയോടെ സകല ജീവജാലങ്ങളെയും ആത്മീയമായി ദർശിക്കണം. ശ്ലോകം പതിനേഴ്. മഹതാം ബഹുമാനേന ദീനാനാമനുകമ്പയാ മൈത്ര്യാ ചൈവാത്മതുല്യേഷു യമേന നിയമേന ച. വിവർത്തനം. പരിശുദ്ധ ഭക്തൻ ആത്മീയ ഗുരുവിനും ആചാര്യന്മാർക്കും ഏറ്റവും മഹനീയമായ ബഹുമതി നൽകി ഭക്തിയുത സേവനം നിർവഹിക്കണം. അവൻ പാവങ്ങളോട് സഹതാപമുള്ളവനും തനിക്ക് തുല്യരായവരോട് സൗഹൃദം പുലർത്തുന്നവനും സ്വകർമ്മങ്ങളെല്ലാം ഇന്ദ്രിയ സംയമനം പാലിച്ച് ക്രമത്തിൽ അനുഷ്ഠിക്കുന്നവനുമായിരിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. ഇപ്പോൾ കപില ഭഗവാൻ ഇവിടെ ദേവഹൂതിക്ക് ഭക്തിയുടെ വിവിധ നിലവാരങ്ങളെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുകയാണ്. ഭക്തിയുത സേവനം ചെയ്യുന്ന സമയത്ത് അത് വ്യത്യസ്ത നിലവാരത്തിലുള്ളതായിട്ട് മാറാം. യഥാർത്ഥത്തിൽ ഭക്തി ആത്മീയ നിലവാരത്തിലുള്ളതാണെങ്കിൽ പോലും ഭക്തി ചെയ്യുന്ന വ്യക്തിയുടെ ഉള്ളിലെ ഗുണങ്ങളുടെ നിലവാരമനുസരിച്ച് സത്വഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലുമുള്ള ഭക്തി സേവന സേവനങ്ങൾ ഉണ്ടാകാമെന്നാണ് പറയുന്നത്. ഒമ്പത് വിധം ഭക്തിയുത സേവനങ്ങളുണ്ട് എന്ന് നമ്മൾക്കറിയാം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, പാദസേവനം, ആത്മനിവേദനം, ഇങ്ങനെ ഒമ്പത് വിധം ഭക്തിയുത സേവനങ്ങളുണ്ട്. അതൊക്കെ ശുദ്ധമായിട്ടുള്ള നിലവാരത്തിൽ ചെയ്യുമ്പോൾ അത് വിശുദ്ധ സത്വഗുണത്തിലാണ് ചെയ്യപ്പെടുന്നത്. പക്ഷെ ഗുണങ്ങളാൽ ബാധിതനായിട്ടുള്ള ഒരു വ്യക്തി ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രവണമായാലും കീർത്തനമായാലും അർച്ചനമായാലും വന്ദനമായാലും പാദസേവനമായാലും ഗുണങ്ങളാൽ ബാധിതനായിട്ടുള്ള ഒരു വ്യക്തി ഈ സേവനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ആ സേവനങ്ങളെയും ആ സേവനങ്ങളും ആ നിലവാരത്തിലേക്ക് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഭക്തിയുത സേവനങ്ങളും വ്യത്യസ്ത നിലവാരത്തിലുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയുടെ ശ്രവണം തമോ ഗുണത്തിലായിരിക്കും. അദ്ദേഹം ശ്രവിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അത് മനസ്സിലാക്കാനോ അത് ഉൾക്കൊള്ളാനോ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ അദ്ദേഹം ശ്രവണം എന്ന് പറഞ്ഞിട്ടുള്ള സേവനം ചെയ്യുന്നുണ്ട്. അതേപോലെ കീർത്തനം, ഇങ്ങനെ എല്ലാ സേവനവും സത്വരജസ്തമോ ഗുണങ്ങളാൽ ബാധിതമാകാം എന്നാണ് പറയുന്നത്.
അപ്പോൾ ആ സത്വരജസ് തമോ ഗുണത്തിലുള്ള ഭക്തന്മാരുടെ പ്രത്യേകതകളെ കുറിച്ച് കഴിഞ്ഞ ശ്ലോക ശ്ലോകങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. അസൂയയോടും കോപത്തോടും അഹംഭാവത്തോടും കൂടി സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന, സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന ഭക്തൻ അത് തമോ ഗുണത്തിലുള്ള ഭക്തനാണെന്ന് പറയുന്നു. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഭക്തി തമോ ഗുണത്തിലായിരിക്കുമെന്ന് പറയുന്നു. ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ടും സമൂഹത്തിലെ ബഹുമാന സമൂഹത്തിൽ നിന്ന് ബഹുമാനം ലഭിക്കുന്നതിന് വേണ്ടി ക്ഷേത്രാരാധനകൾ നടത്തുന്നത് രജോ ഗുണത്തിലാണെന്നും കർമ്മഫലമെല്ലാം പരമപുരുഷനായിട്ടുള്ള ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഭക്തി, പക്ഷെ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നത്. ആത്മീയ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശമൊന്നും സ്വീകരിക്കാതെ, ഞാൻ എന്ത് സേവനമാണ് ചെയ്യേണ്ടത് എന്ന് ആത്മീയ ഗുരുവിനോട് ചോദിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഭക്തി ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അത് സത്വഗുണത്തിലാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഇതിലെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആത്മീയ ഗുരുവിനെ സമീപിക്കാതെ ഭക്തി ഒരിക്കലും ഉന്നത നിലവാരത്തിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ ഗുണങ്ങളുടെ നിലവാരത്തിൽ നിന്ന് ഉയരുന്നില്ല. നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അത് ആ ഭക്തിയെല്ലാം ചെയ്യുന്നത്. ആ ശ്ലോകത്തിലെല്ലാം ഭിന്ന ദൃക് അല്ലെങ്കിൽ പൃഥക് ഭാവം എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഭഗവാന്റെ ആഗ്രഹം എന്നറിയാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഭക്തിയുത സേവനം ചെയ്ത് ഞാൻ ഉന്നത ഭക്തനാണെന്ന് വിചാരിക്കുന്നത് തമോ ഗുണത്തിലോ രജഗുണത്തിലോ പെടുന്ന ഭക്തിയാണ്. അതിനുശേഷം ഭഗവാൻ ഉത്തമമായിട്ടുള്ള ഒരു ഭക്തനെ കുറിച്ച്, ഉത്തമ ഭക്തിയെക്കുറിച്ച് പറഞ്ഞു. ഉത്തമ ഭക്തൻ ഭഗവാനോട് സ്വാഭാവികമായിട്ടും ആകർഷണമുള്ള വ്യക്തിയാണ്. ഭഗവാന്റെ എല്ലാ സേവനങ്ങളിലും ആ ഭക്തന് വലിയ ആകർഷണമുണ്ട്. ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിലൊന്നും ആകർഷണമില്ല. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് സ്വാഭാവികമായി പ്രേമത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി ആ ഭക്തിയുത സേവനം തുടർച്ചയായിട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഭക്തന്, ഉത്തമ ഭക്തന് സാധിക്കും. അതിനുദാഹരണം പറഞ്ഞിട്ടുള്ളത് ഗംഗാനദി എല്ലാ സമയത്തും മഴക്കാലത്താണെങ്കിലും വേനൽക്കാലാണ് വേനൽക്കാലത്താണെങ്കിലും ഒരേപോലെ സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത് പോലെ ഉത്തമ ഭക്തന്റെ ഭക്തി തുടർച്ചയായിട്ട് എല്ലാ സാഹചര്യത്തിലും ഭഗവാനിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. ധാരമുറിയാതെ ഭക്തി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. അത് ഉത്തമ നിലവാരത്തിലുള്ള ഭക്തിയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആ ഉത്തമ ഭക്തന്റെ മറ്റ് സവിശേഷതകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വായിച്ച ശ്ലോകങ്ങളിൽ പറയുന്നത്. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സാലോക്യ സാഷ്ടി സാമീപ്യ സാരൂപ്യ ഏകത്വമപ്യുത ദീയമാനം ന ഗൃഹ്ണന്തി വിനാ മത്സേവനം ജന. ഒരു ഉത്തമ ഭക്തൻ ഭക്തി ചെയ്യുന്നത് മുക്തി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. മുക്തി ലഭിക്കുമെന്നുള്ള ചിന്തയിൽ ചെയ്യുന്ന ഭക്തി പോലും ഉത്തമമായിട്ടുള്ള ഭക്തിയല്ല എന്നാണ് പറയുന്നത്. ഒരു ഉത്തമ ഭക്തന് എന്ത് കൊടുത്തു കഴിഞ്ഞാലും ആ അദ്ദേഹം സ്വീകരിക്കുന്നില്ല.
ഭക്തി സേവനം മാത്രമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്, അല്ലെ? പ്രഹ്ലാദ മഹാരാജാവിനോട് നരസിംഹ ഭഗവാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് എന്താണ് വേണ്ടത്, എന്ത് വരമാണ് വേണ്ടത്? അപ്പൊ പ്രഹ്ലാദ മഹാരാജാവിന് സങ്കടമാണ് ഉണ്ടായത്, അല്ലെ? അദ്ദേഹം പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞു, ഞാൻ അങ്ങയോട് ബിസിനസ് അല്ല ചെയ്യുന്നത്, ഞാൻ ഇത്ര ഭക്തി ചെയ്തു, അതിന് പകരമായിട്ട് എനിക്ക് എന്തെങ്കിലും വേണം എന്ന് പറയുന്ന ഒരു കച്ചവടമല്ല ഞാൻ അങ്ങയോട് ചെയ്യുന്നത്.
കേൾക്കുന്നില്ല.
കേൾക്കാനില്ല പ്രഭുജി.
HARE KRISHNA പ്രഭുജി.
HARE KRISHNA. കേൾക്കുന്നില്ല.
നെറ്റ് ഇഷ്യൂ എന്തെങ്കിലും ആയിരിക്കും പ്രഭുജി. തിരിച്ചു ഹരേ കൃഷ്ണ. HARE KRISHNA. പ്രഭുജി ഒന്നും കേൾക്കുന്നില്ലല്ലോ. പ്രഭുജി പറയുന്നുണ്ട്, കേൾക്കുന്നില്ല. പ്രഭുജി ലെഫ്റ്റ് ആയല്ലോ. HARE KRISHNA.
Net issue.
HARE KRISHNA Prabhuji.
Yes, ഒരു ഉത്തമ ഭക്തൻ അഞ്ചു വിധം മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
പ്രഭുജി കേട്ടിരുന്നില്ല. ഒന്നും കേട്ടി
കേൾക്കാമോ? കേൾക്കുന്നുണ്ടോ?
കേ
കേൾക്കുന്നുണ്ട് പ്രഭു, കേൾക്കുന്നു.
യെസ്. അപ്പൊ അഞ്ചു വിധം മുക്തിയെക്കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുന്നു. സാലോക്യ, സാഷ്ടി, സാമീപ്യ, സാരൂപ്യം, ഏകത്വം എന്ന് പറയുന്നു. അഞ്ചു വിധം മുക്തികളാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്.
അതിലോരോ മുക്തിയെക്കുറിച്ചും ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. സാലോക്യം എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ ലോകത്തിലുള്ള വാസം, വൈകുണ്ഠ ലോകങ്ങളിലുള്ള വാസം. സാലോക്യമുക്തി ലഭിച്ചവർക്ക് വൈകുണ്ഠ ലോകങ്ങളിൽ വസിക്കാം, അതിനാണ് സാലോക്യം എന്ന് പറയുന്നത്. സാഷ്ടി എന്ന് പറയുന്നത് ഭഗവാൻ അനു ഭഗവാൻ അനുഭവിക്കുന്ന എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഭവിക്കാനുള്ള അവസരം, അതിനാണ് സാഷ്ടി എന്ന് പറയുന്നത്. സാമീപ്യം എന്ന് പറയുന്നത് ഭഗവാനോടൊപ്പം എപ്പോഴും സഞ്ചരിക്കാം, എവിടെയെല്ലാം ഭഗവാൻ പോകുന്നു ഭഗവാന്റെ സാമീപ്യം എപ്പോഴും അനുഭവിക്കാൻ സാധിക്കും. സാമീപ്യം. സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപം ഭക്തന് ലഭിക്കും, അത് സാരൂപ്യമുക്തിയാണ്. പിന്നെ ഏകത്വം, ഏകത്വം എന്ന് പറയുന്നത് നമ്മൾ സായുജ്യം എന്ന് പറയുന്ന മുക്തിയാണ് ഇവിടെ ഏകത്വം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്രഹ്മജ്യോതിസിൽ അലിഞ്ഞു ചേരുക എന്നുള്ള മുക്തി. അപ്പൊ ഇങ്ങനെയുള്ള മുക്തികളൊന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് കൊടുത്താൽ പോലും ദീയമാനം ന ഗൃഹ്ണന്തി, അങ്ങനെയുള്ള മുക്തി ഭഗവാൻ കൊടുത്താൽ പോലും ഒരു ഭക്തൻ അത് സ്വീകരിക്കുന്നില്ല. ന ഗൃഹ്ണന്തി, അത് സ്വീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. വിനാമത്സേവനം ജനാ, എന്തുമാത്രമാണ് അവർ സ്വീകരിക്കുന്നത്? ശുദ്ധഭക്തന്മാർ സ്വീകരിക്കുന്നത് ഭഗവാന്റെ ഭക്തി സേവനം മാത്രമാണ് അവർ സ്വീകരിക്കുന്നത്, അല്ലെ? ഇത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു പ്രാർത്ഥിക്കുന്നത്. ശിക്ഷാഷ്ടകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തിർ അഹൈതുകീത്വയി. ഭഗവാന്റെ ഭക്തി സേവനം മാത്രമാണ് എനിക്ക് ആവശ്യം. എപ്പോൾ? മമ ജന്മനി ജന്മനീശ്വരേ. ജന്മനി ജന്മനീശ്വരേ എന്ന് ചോദിക്കുന്നത് കൊണ്ട് മുക്തി പോലും ചോദിക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യവും യഥാർത്ഥ ഒരു ശുദ്ധ ഭക്തൻ, ഇത് വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ശുദ്ധഭക്തന്റെ അവസ്ഥയാണ്. കാരണം അവർക്ക് ഭക്തി സേവനത്തിൽ നിന്ന് അതിയായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ മനസ്സ് ഭൗതിക ചിന്തകളിൽ മുങ്ങിപ്പോകുന്നത് കൊണ്ടാണ് നമ്മ നമ്മൾക്ക് ഭക്തിയിൽ ആനന്ദം ലഭിക്കാത്തത്. പക്ഷേ ശുദ്ധഭക്തന്മാർക്ക് ഭക്തിയിൽ വളരെയധികം ആനന്ദം ലഭിക്കുന്നത് കൊണ്ട് അവർക്ക് മറ്റൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. കൈവല്യം നരകായത എന്നാണ് അവർ പറയുന്നത്. കൈവല്യം, സായുജ്യമുക്തി, അത് നരകമാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത്രയും ഉയർന്ന നിലവാരത്തിലാണ് അവർ നിൽക്കുന്നത്. ആ ഒരു ഉയർന്ന നിലവാരത്തിനെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, പതിനാലാമത്തെ ശ്ലോകത്തില്. സ ഏവ ഭക്തിയോഗാഖ്യം ആത്യന്തിക ഉദാഹൃത ഏനാദിവ്രജ്യ ത്രിഗുണം മദ്ഭാവ മദ്ഭാവായോ ഉപപദ്യത്തെ.
ഇങ്ങനെ ഭക്തി സേവനം ചെയ്ത് ഉയർന്ന നിലവാരത്തിലുള്ള ഭക്തി ചെയ്ത് ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ഏനാദി വ്രജ ത്രിഗുണം, പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഭക്തി ഉയർന്ന നിലവാരത്തിൽ തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് ത്രിഗുണങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. ഈ ഭൗതിക പ്രകൃതിയുടെ ആകർഷണത്തിൽ നിന്ന് ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും മോചനം നേടാൻ സാധിക്കുമെന്ന് പറയുന്നു. ഭഗവത്ഗീതയിലും പറയുന്നത് മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സ ഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. ഭഗവത്ഗീതയിൽ അതിന് ബ്രഹ്മഭൂതാവസ്ഥ എന്നാണ് പറയുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നത് മദ്ഭാവ മദ്ഭാവ ഭാവായ ഉപപദ്യത്തെ, മദ്ഭാവായ ഉപപദ്യത്തെ, ഭഗവാന്റെ അതേ ഭാവത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്ന് പറയും. ഭഗവാന്റെ ഭാവം എന്താണ്? ഭഗവാന്റെ ഭാവം അല്ലെങ്കിൽ ഭഗവാന്റെ പ്രവർത്തനം, പ്രവർത്തന മണ്ഡലം വിശുദ്ധ സത്വഗുണത്തിലാണ്. അതുകൊണ്ടാണ് ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കുന്നത്. നിർഗുണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ലാത്തവൻ എന്നല്ല അർത്ഥം. ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ബാധിക്കാത്തവനാണ് നിർഗുണൻ. അതുകൊണ്ട് ഭഗവാന് യാതൊരു ക്വാളിറ്റീസും ഇല്ല എന്ന് പറയുന്നത്. ദിവ്യം, ദിവ്യമായിട്ടുള്ള നിലവാരത്തിലാണ് ഭഗവാന്റെ പ്രവൃത്തികളൊക്കെ. അപ്പൊ തുടർച്ചയായിട്ട് ഭക്തി ചെയ്യുന്ന ഒരു വ്യക്തിക്കും ആ ദിവ്യമായിട്ടുള്ള നിലവാരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും, അല്ലെങ്കിൽ ഭഗവാൻ പ്രവർത്തിക്കുന്ന വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ബ്രഹ്മഭൂത അവസ്ഥ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ നിന്ന് ഭൂതാവസ്ഥയിലെത്തിയ വ്യക്തിക്ക് ഉന്നതമായിട്ടുള്ള വിശുദ്ധ സത്വഗുണത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അവരെ പിന്നെ ഈ ഭൗതിക പ്രകൃതി ആകർഷിക്കുന്നില്ല. അപ്പൊ ഇത് ദേവഹൂതിയുടെ ഒരു ചോദ്യത്തിന്റെ, നേരത്തെയുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ്. ദേവഹൂതി ഭൗതിക പ്രകൃതിയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷ നേടുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇനി ആ ഭക്തന്മാർ എങ്ങനെയാണ് സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത്? മുക്തി കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഞാൻ മുക്തനായി എന്ന് പറഞ്ഞ് മറ്റെന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയാണോ, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണോ എന്നുള്ള കാര്യം ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ നിഷേവിതേന അനിമിത്തേന സ്വധർമ്മേണ മഹീയസ ക്രിയായോഗേന ശസ്തേന നാദിഹിംസ്രേണ നിത്യശ. അപ്പൊ നമ്മൾ മുക്താവസ്ഥയിൽ എത്തിയാൽ പോലും നമ്മുടെ സാമൂഹികമായിട്ടുള്ള കടമകൾ പെട്ടെന്ന് ഉപേക്ഷിക്കാതെ അത് തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. സ്വധർമ്മേണ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇതിനനുസരിച്ച് ഓരോരോ കടമകളുണ്ട്. ബ്രഹ്മചാരിക്ക് അവരുടെ ആ ബ്രഹ്മചാരിയുടേതായിട്ടുള്ള കടമകളുണ്ട്, ഗൃഹസ്ഥന് ഗൃഹസ്ഥന്റേതായിട്ടുള്ള കടമകളുണ്ട്, വാനപ്രസ്ഥന് അവരുടേതായിട്ടുള്ള കടമകളുണ്ട്, സന്യാസിക്ക് അവരുടേതായിട്ടുള്ള കടമകളുണ്ട്. ഇതിനെയാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് നമ്മൾ ആ സ്വധർമ്മം അനുസരിച്ച് തന്നെ പ്രവർത്തിക്കണം. ബ്രഹ്മചാരി ബ്രഹ്മചാരിയുടെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം, ഗൃഹസ്ഥൻ ഗൃഹസ്ഥന്റെ നിയമങ്ങൾക്ക് അനുസരിച്ച് തന്നെ പ്രവർത്തിക്കണം. സ്വധർമ്മേണ മഹീയസ നാദിഹിംസേണ നിത്യശ എന്നും പറയുന്നുണ്ട്. ഒരു ഭക്തൻ അതിരുവിട്ട ഹിംസകളില്ലാതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, മറ്റു ജീവികളെ കൊല്ലാതെ ഹിംസ കഴിയുന്നതും കുറച്ച് കൊണ്ട് വന്ന് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പൊ തീരെ ഹിംസ ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാനും അറിയാം അല്ലെ? നമ്മൾ സസ്യങ്ങളെയാണ് ഭക്ഷിക്കുന്നതെങ്കിൽ പോലും അതൊരു തരം ഹിംസയാണ്. സസ്യങ്ങളെ കൊല്ലുന്നതും ഹിംസ തന്നെയാണ്. നമ്മൾ സസ്യാഹാരം കഴിക്കുന്നു എന്ന് വെച്ചിട്ട് ഹിംസ ചെയ്യാതിരിക്കുന്നില്ല. പക്ഷെ അത് ഏറ്റവും കുറഞ്ഞ തരത്തിലുള്ളൊരു ഹിംസയാണ്. അത് ആ സസ്യാഹാരം നമ്മൾക്ക് ഭഗവാൻ ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുന്നത് കൊണ്ട് നമ്മൾക്കത് യജ്ഞശിഷ്ടമായിട്ട് സ്വീകരിക്കാൻ സാധിക്കും. അതല്ലാതെ മറ്റു ജീവികളെ സ്വന്തം നാക്കിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് ഭഗവാന് ഇഷ്ടമല്ല. അപ്പൊ ഭക്തന്മാർ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ന അതിഹിംസ്രേണ നിത്യശ, മറ്റു ജീവികളെ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. പിന്നീട് ഭക്തൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മദ്ദിഷ്ണ്യ ദർശന സ്പർശ പൂജ സ്തുത്യഭിവന്ദനൈ ഭൂതേഷു മദ്ഭാവനയ സത്വേന അസംഗമേന ച. ദിവസവും ഭഗവാൻ ഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടി ഭക്തൻ ക്ഷേത്ര ക്ഷേത്രാരാധന ചെയ്യണം. ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ ദർശനമെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ പൂജാമുറിയിൽ ചെന്ന് ഭഗവാൻ വിളക്ക് കത്തിച്ച് ഭഗവാൻ ആരതി ചെയ്യണം. ഭഗവാനെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദർശനം നടത്തണമെന്നാണ് പറയുന്നത്. ഭഗവാനെ ദർശിക്കണം, ഭഗവാനെ സ്പർശിക്കണം, ഭഗവാന്റെ പാദങ്ങളിൽ സ്പർശിക്കണം, പൂജ, ഭഗവാന് പൂജ ചെയ്യണം, സ്പർശന പൂജ, ഇതൊക്കെ ഭഗവാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ ഒരു ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ നിർബന്ധപൂർവം ചെയ്തിരിക്കണം. ഇതും നമ്മുടെ സ്വധർമ്മമാണ്.
ഭക്തിയിലുള്ള സ്വധർമ്മമാണ് ഇതെല്ലാം. നേരത്തെ എഴുന്നേൽക്കുന്നതും ഭഗവാനെ ദർശിക്കുന്നതും ഭഗവാന് പൂജ ചെയ്യുന്നതും മംഗളാരതി ചെയ്യുന്നതും ഭഗവാനെ സ്തുതിക്കുന്നതും കീർത്തനങ്ങൾ, ഭഗവാനെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ ഭഗവത്ഗീത ഭാഗവതത്തിൽ നിന്നും വായിക്കുന്നത്, ഭൂതേഷു മദ്ഭാവനയ എല്ലാ ജീവജാലങ്ങളോടും സുഹൃത് ഭാവത്തിൽ പെരുമാറുന്നത്, തത്വേന അസംഗമേന ച, അസംഗമേന അഭക്തന്മാരുമായിട്ട് കൂട്ടുകൂടാതിരിക്കുന്നത്, അഭക്തന്മാരിൽ നിന്നും ശ്രവിക്കാതിരിക്കുന്നതും ഭക്തിയിൽ പുരോഗമിക്കുന്നതിനുള്ള ഒരു വലിയ കാര്യമാണ്. അല്ല, ഭക്തന്മാരിൽ നിന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി ഉള്ള ഭക്തി കൂടി ഇല്ലാതാവും. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അസംഗമേന എന്ന് പറഞ്ഞിട്ടുള്ളത്. അഭക്തന്മാരുമായി കൂട്ടുകൂടാതെ തൻ്റെ ഭക്തിയിലുള്ള കർമ്മങ്ങളും ചെയ്യണമെന്നാണ് പറയുന്നത്. ഭക്തിയിലുള്ള കർമ്മങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ദർശനം, സ്പർശം, പൂജ, സ്തുതി, അഭിവന്ദനം. ഭഗവാനെ ദർശിക്കുക, ഭഗവാനെ സ്പർശിക്കുക, ഭഗവാന് പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഭഗവാൻ ആവശ്യമായിട്ടുള്ള സേവനങ്ങളൊക്കെ ചെയ്യുക. മഹതാം ബഹുമാനേന, പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മഹതാം ബഹുമാനേന ദീനാനാം അനുകമ്പയ മൈത്ര്യാ ചൈവാത്മതുല്യേഷു യമേന നിയമേന ച. ഒരു ഭക്തന് തൻ്റെ ആധ്യാത്മിക ഗുരുവിൽ വലിയ ബഹുമാനമുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ബഹുമാനം എന്ന് പറയുന്നത് പുറമേ കാണിക്കും കാണുമ്പോൾ മാത്രം നമ്മൾ നമസ്കരിക്കുന്നത് മാത്രമല്ല ബഹുമാനം, അല്ലെങ്കിൽ കാണുമ്പോൾ മാത്രം കാണിക്കുന്നതല്ല ബഹുമാനം. ആ ആത്മീയാചാര്യൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കുക, അതാണ് ബഹുമാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നത് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കൊണ്ടാണ്. അപ്പം മഹതാം ബഹുമാനേന, ആ വലിയൊരു ബഹുമാനം ആചാര്യന്മാരോടുണ്ടായിരിക്കണമെന്ന് പറയുന്നു. ആചാര്യോപാസനം ശൗചം എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ജ്ഞാനത്തിന്റെ ലക്ഷണമായിട്ട്. ഭാഗവതത്തിലും പറയുന്നുണ്ട്, ആചാര്യമാം വിജാനീയാം, ആചാര്യനെ ഭഗവാനെ പോലെ തന്നെ കണക്കാക്കി ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ മുന്നിൽ ശ്രീലപ്രഭുപാദരാണ് ആചാര്യനായിട്ടുള്ളത്. ശ്രീലപ്രഭുപാദർ നമ്മൾക്കുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിലൂടെ നൽകുകയും ചെയ്യുന്നുണ്ട്. ദീനാം ദീനാനാം അനുകമ്പയ, ദീനന്മാരോട്, അതായത് ഭക്തിയിൽ അത്ര പുരോഗമിക്കാത്ത വ്യക്തികളോട് അനുകമ്പയുണ്ടായിരിക്കണം എന്ന് പറയുന്നു. അവരെ ഭക്തിയിൽ കൂടുതൽ പുരോഗമിക്കാൻ സഹായിക്കണം. അല്ല, ഞാൻ ഭക്തിയിൽ ഉന്നത നിലവാരത്തിലെത്തി, മറ്റുള്ളവരുടെ കാര്യം എന്തെങ്കിലും ആയിക്കോട്ടെ എന്നല്ല, അവരെയും സഹായിക്കണമെന്നാണ് പറയുന്നത്. മറ്റുള്ളവരെയും ഭക്തിയിൽ പുരോഗമിക്കാൻ സഹായിക്കണം. അതിന് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം.
ആ പറഞ്ഞു കൊടുക്കുമ്പോഴുണ്ടാകുന്ന ക്ലേശങ്ങളൊക്കെ നമ്മൾ സഹിക്കണം. പ്രചാരണ സമയത്ത് നമ്മൾക്ക് ഒരുപാട് ക്ലേശങ്ങളുണ്ടാകും. പുസ്തക വിതരണ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, അല്ലെങ്കിൽ ഭൗതിക സാഹചര്യങ്ങളിലുള്ള വ്യത്യാസം, ഇതൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. അത് നമ്മുടെ ഒരു അനുകമ്പയാണ്, ഭക്തന്മാരുടെ അനുകമ്പയാണ്. ആ അനുകമ്പ ഭക്തന്മാരുടെ ഒരു ക്വാളിറ്റിയാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. മൈത്രിയാ ചൈവാത്മ തുല്യേഷു, തുല്യ ഭക്തന്മാരോട്, തൻ്റെ അതേ നിലവാരത്തിലുള്ള ഭക്തന്മാരോട് മൈത്രി ഉണ്ടായിരിക്കണമെന്ന് പറയും. അപ്പോൾ തന്നെക്കാൾ ആ താഴ്ന്ന നിലവാരത്തിലുള്ള ഭക്തന്മാരോട്, ഉയർന്നു വരുന്ന ഭക്തന്മാരോട് അനുകമ്പയുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഭക്തി ലഭിക്കാത്തവരോട് അനുകമ്പയുണ്ടായിരിക്കണം, തുല്യഭക്തന്മാരോട് മൈത്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. തുല്യഭക്തന്മാർ തമ്മിൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ സാധിക്കും. ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള ലീലകൾ, ഭഗവാനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അവർക്ക് കൈമാറാൻ സാധിക്കും. അതുകൊണ്ട് അവര് അവരോട് സുഹൃത്ത് ഭാവത്തിൽ സൗഹൃദം പുലർത്തണമെന്നാണ് പറയുന്നത്. യമേന നിയമേന ച, യമനിയമങ്ങൾ പാലിക്കണമെന്ന് പറയും. ഇന്ദ്രിയ നിയന്ത്രണം ഭക്തന്മാർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണമെന്ന് പറയും. കാരണം ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയതെല്ലാം നഷ്ടപ്പെട്ടു പോകും. മായയാ അപഹൃത ജ്ഞാനം, മായാശക്തി കാത്തു നിൽക്കുകയാണ് ഇന്ദ്രിയ നിയന്ത്രണമില്ലാത്ത വ്യക്തിയുടെ ജ്ഞാനം മുഴുവൻ എടുത്തുകൊണ്ടു പോകാൻ വേണ്ടി. അതുകൊണ്ട് പോകാൻ അതുകൊണ്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, തസ്മാത്വം ഇന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യണം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഇതുവരെ ആർജിച്ച ആർജിച്ച ജ്ഞാനവും വിജ്ഞാനവും എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയും. അതുകൊണ്ട് ഭഗവാൻ യമനിയമങ്ങൾ പാലിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. അങ്ങനെ ഭക്തിയിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഭക്തന്റെ മറ്റ് ഗുണങ്ങളെക്കുറിച്ച് ഇനിയും ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്, അത് നമ്മൾക്ക് വായിക്കാം. ഇപ്പോൾ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.